കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ ഒരു 5:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ എല്ലാവരും കൂടി കോഴിക്കോടേക്ക് പോയിട്ടോ. എന്തിനാണെന്നറിയാവോ? അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറെ വർഷമായിട്ട് ഞങ്ങളുടെ മനസ്സിനകത്ത് ഇങ്ങനെ കോഴിക്കോട് പോകണം, അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നേച്ചത്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ പുറകെ തന്നെ ടീനും ജെയ്സണും ഉണ്ടായിരുന്നു. അപ്പം അവരുടേതായ കാരണം വന്നത് കേട്ടോ. കാരണം പെട്ടെന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വേറെ വണ്ടിയൊന്നും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിക്ക് വന്നോളാം, നമുക്ക് മുമ്പും പുറകായിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ തന്നെ വിട്ട് വേറെ ഒന്നും ആലോചിച്ചില്ല കേട്ടോ, നേരെ തന്നെ അങ്ങോട്ട് പോയി. ഫസ്റ്റ് തന്നെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാവരും കൂടി മീറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു കടയിൽ കയറിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. പക്ഷെ അത്ര പോരായിരുന്നു, നല്ല വിശപ്പായതുകൊണ്ട് കിട്ടിയത് അങ്ങോട്ട് തട്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പോയത് നമ്മുടെ കാപ്പാട് ബീച്ച് ഉണ്ടല്ലോ, കോഴിക്കോട് കാപ്പാട് ബീച്ചിലോട്ടാണ് പോയത്. അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 25 രൂപ വെച്ചിട്ട് കേട്ടോ. എന്ന് വെച്ചാൽ അഡൾട്ട്സിന് 25 രൂപ വെച്ചിട്ടാണ് വരുന്നത്. പിള്ളേർക്ക് എന്തോ 15 ആ റേഞ്ച് ആയിരുന്നു, ഞാനധികം ശ്രദ്ധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിനുള്ളിൽ കയറി കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ ഒരു 10:30 തന്നെ അവിടെ എത്തിയത്. 10:30 11 മണിയോട് ഞങ്ങൾ അവിടെ എത്തി. അതിനുശേഷം ഞങ്ങൾ ഈ ബീച്ചിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ചേരം അവിടെ ഇരുന്നു, ബീച്ചിലൊക്കെ ഇറങ്ങി. പിള്ളേർക്ക് കളിക്കാനായിട്ട് അവിടെ ഒരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അതുങ്ങളും അങ്ങനെ കളിച്ച് കടന്നു വെച്ചു. അപ്പോൾ ഞങ്ങള് ആ സമയത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇങ്ങനെ കുറച്ചു നേരം അവിടെ വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്ക് ഇരുന്നു. ശരിക്കും ഇവരുടെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ സമയത്ത് ആ ദിവസമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്, നമുക്ക് ഇങ്ങോട്ട് പോയാലോ, എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ ടീനോട് സംസാരിച്ചപ്പോഴത്തേക്കും ടീനോ പറഞ്ഞു അന്ന് ഞങ്ങളും വരട്ടെ എന്ന്. പിന്നെന്താ പോന്നോ, അതുകൊണ്ട് വേറെ വണ്ടിയൊന്നും നോക്കിയില്ല. ജസ്റ്റ് അവർ പറഞ്ഞു അവരുടെ വണ്ടിക്ക് വന്നോളാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ വേറെ വണ്ടിയൊന്നും വിളിക്കാൻ നിന്നില്ല. അപ്പൊ അവരും അവരുടേതായ വണ്ടിക്ക് വന്നു. അങ്ങനെ ഞങ്ങള് ഒരുമിച്ചാട്ടോ, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പോകുന്നത് ഒരു ആദ്യത്തെ ട്രിപ്പായിരിക്കും കേട്ടോ ഇത്. അപ്പൊ അവരുടെ കൂടെ നല്ലോണം എൻജോയ് ചെയ്ത് ഞങ്ങൾ നടന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ നിന്ന് ഫോട്ടോ എടുത്തതിന്റെ തൊട്ട് ബാക്കിലായിട്ട് കണ്ട ഒരു സംഭവം കേട്ടോ ഇത്. നമ്മുടെ ഉടുമ്പാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് അത് ഈനാമ്പേച്ചിയാണെന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് വിശപ്പിന്റെ വിളി വന്നപ്പോൾ ഞങ്ങൾ നേരെ പാരഗണിലോട്ടാണ് ആദ്യം പോയത്. പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു. ഉടനെ ഞങ്ങൾ റഹ്മത്തിലോട്ട് വിട്ടു. ഈ രണ്ട് പ്ലേസാണ് ഞങ്ങൾ നോക്കിയിരുന്നത്, നല്ല ഫുഡിന്റെ ഐറ്റംസ് കിട്ടുന്നെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവിടെ കയറിയിട്ട് ബിരിയാണി ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ വാങ്ങിച്ചത് ദമ്മായിരുന്നു, സാധാ ദം ബിരിയാണിയാണ് വാങ്ങിച്ചത്. ബാക്കി അവരൊക്കെ മറ്റേ റിബും അങ്ങനെ പല പല വെറൈറ്റീസും വാങ്ങിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. മട്ടനൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് നമ്മളുടെ പഴശ്ശിരാജ മ്യൂസിയത്തിലോട്ടാണ്. അപ്പോൾ നേരെ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ നമ്മുടെ പാർക്കൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ എൻട്രൻസ് ഫീസ് ഒന്നും കൊടുക്കണ്ട. ഈ മ്യൂസിയത്തിന്റെ അകത്തോട്ട് കയറുമ്പോൾ മാത്രം നമ്മളൊരു ഫീ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അവിടെ കയറി പിള്ളേരൊക്കെ കുറച്ചു നേരം പാർക്കിലൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു വൈകുന്നേരം സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ 5:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ തന്നെ നമ്മളുടെ കോഴിക്കോട് ബീച്ച് സൈഡ് ഉണ്ടല്ലോ, ബീച്ച് റോഡ്, അങ്ങോട്ടേക്ക് പോയി. ഭയങ്കര തിരക്കായിരുന്നു. അവിടെ ചെന്നത് മെയിൻ ആയിട്ട് ഈ ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ ജിബിഷറിന്. ആ ഐറ്റം പക്ഷെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ ആരും വാങ്ങിച്ചില്ല. അതിനകത്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അധികം പോയില്ല അങ്ങോട്ടേക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു 7:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അന്നവിടെ ശോഭന വരുന്ന ദിവസമായിരുന്നു ഇനോഗ്രേഷൻ, എന്തിന്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട്. നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഒന്നും ചായ കുടിക്കാൻ വേണ്ടി കയറിയില്ല. കുറച്ച് ഇങ്ങോട്ട് പോകുന്നതിന് ശേഷമാണ് ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയത്. പിന്നെ ഒരു 11:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഈ ഒരു ഷോപ്പിൽ, ബിരിയാണി കമ്പനി എന്ന് പറഞ്ഞ ഷോപ്പിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് അവന്മാർക്ക് അത്ര വലിയ വിശപ്പുണ്ടായിരുന്നില്ല. സോ ഞങ്ങൾ പൊറോട്ട ഉണ്ടായിരുന്നത്, ഓരോ പൊറോട്ട വെച്ചിട്ട് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അങ്ങനെ അതും കഴിച്ച് നേരെ ഒരു 2 മണിയായപ്പോഴത്തേക്കും അവർ ഞങ്ങളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ടീനോക്കെ അതിന് മുമ്പ് തന്നെ വീട്ടിലോട്ട് എത്തി കേട്ടോ. അങ്ങനെ ആ ഒരു ദിവസം നമ്മുടെ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ച് നമ്മൾ എൻജോയ് ചെയ്തിട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഫോളോ ചെയ്തേക്കണേ.